What is screening for diabetes? അതായത് ഒരാൾ പ്രമേഹ രോഗിയാണ് എന്നറിയാൻ എപ്പോഴാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത്? ഒരു രോഗലക്ഷണവുമില്ലാത്ത ഒരാൾ, പ്രമേഹത്തിൻ്റെ ഒരു ഫാമിലി ഹിസ്റ്ററിയോ ഒന്നുമില്ലാത്ത ആളുകൾ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് അദ്ദേഹം പ്രമേഹത്തിൻ്റെ ടെസ്റ്റിന് വിധേയമാകേണ്ടത്. ഇനി ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഓവർ വെയിറ്റ് ആണ്, അതായത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഇരുപത്തിമൂന്ന് ബി എം ഐയിൽ കൂടുതലാണെങ്കിൽ family history of diabetes, family history of heart disease, പിന്നെ ഗർഭാവസ്ഥയിൽ അമ്മയ്ക്കുണ്ടാകുന്ന diabetes, പിന്നെ ഏഷ്യൻ എത്നിക് ചില എത്നിസിറ്റീസ്, അതുപോലെ cholesterol ഇൻ്റെ അളവിൽ വരുന്ന വ്യത്യാസം, എച്ച് ഡി എൽ cholesterol മുപ്പത്തഞ്ചിൽ താഴെയാണെങ്കിലോ ട്രൈഗ്ലിസറൈഡ് ഇരുന്നൂറ്റൻപതിൽ കൂടുതലാണെങ്കിലോ, ഇത്തരം അവസ്ഥയിലൊക്കെ നമ്മൾ പ്രമേഹം വളരെ നേരത്തെ തന്നെ ചെക്ക് ചെയ്യണം. അതായത് ഇരുപത്തഞ്ച് വയസ്സിൽ തന്നെ അദ്ദേഹം പ്രമേഹത്തിൻ്റെ പിന്നെ സ്ക്രീനിങ്ങിന് ടെസ്റ്റിന് വിധേയമാകണം. അതുപോലെ ഈ സമ ഈ കാലഘട്ടത്തിൽ പ്രമേഹം എന്നാൽ വളരെ പ്രായമായി വരുന്നൊരു അസുഖമല്ല. ഈ വല്ല ലക്ഷണങ്ങളും കണ്ടാൽ കുട്ടികളിൽ പോലും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഒബീസായിട്ടുള്ള കുട്ടികൾ, ഓവർ വെയ്റ്റ് ഓർ ഒബീസ് കുട്ടികൾക്ക് പത്ത് പതി പ്യൂബർട്ടിൻ്റെ സമയത്ത് പത്ത് മുതൽ പതിമൂന്നാം വയസ്സ് വരെ നമ്മൾക്ക് പ്രമേഹം ചിലപ്പോൾ സ്ക്രീൻ ചെയ്യേണ്ട ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവരും ചോദിക്കുന്നതാണ് എപ്പോഴാണ് പ്രമേഹത്തിന് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതെന്ന്. രോഗമൊന്നുമില്ലാത്ത ഒരാളാണ്, ലക്ഷണങ്ങളൊന്നുമില്ലാത്ത ആളാണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം മതി. രോഗങ്ങളുള്ള ആളാണ് അല്ലെങ്കിൽ അടയാളങ്ങളുണ്ട്, അതായത് ദാഹം, അമിതമായ ദാഹം, അമിതമായ ഭക്ഷണത്തിനോടുള്ള ആർത്തി, അതുപോലെ വെയിറ്റ് ലോസ്, ഭയങ്കര ക്ഷീണം, ഇതൊക്കെ കണ്ടാൽ അദ്ദേഹം ഉടനെ തന്നെ പ്രമേഹത്തിൻ്റെ ടെസ്റ്റിന് വിധേയമാകേണ്ടതാണ്. അതായത് ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് നോക്കണം, അതുപോലെ തന്നെ ഭക്ഷണത്തിന് ശേഷമുള്ള രണ്ട് മണിക്കൂർ ശേഷമുള്ള ഗ്ലൂക്കോസ് നോക്കണം, അതുപോലെ എച്ച് ബി എ വൺ സി നോക്കണം. ആവറേജ് ബ്ലഡ് ഷുഗറിൻ്റെ അനുപാതമാണ് ലാസ്റ്റ് മൂന്ന് മാസത്തെ ആവറേജ് എടുക്കുന്ന ഒരു ടെസ്റ്റാണത് എച്ച് ബി എ വൺ സി. അത് ആറ് പോയിൻറ്റ് അഞ്ചിൽ കൂടുതലാണെങ്കിൽ അദ്ദേഹം പ്രമേഹക്കാരനാണ്. അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് നൂറ്റി ഇരുപത്തി ആറിൽ കൂടുതലാണെങ്കിൽ അദ്ദേഹം പ്രമേഹക്കാരനാണ്. അതുപോലെ ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗർ ഇരുന്നൂറിൽ കൂടുതലാണെങ്കിൽ അദ്ദേഹം പ്രമേഹക്കാരനാണ്. അപ്പോൾ എല്ലാ ഇത്തരം ക്രൈറ്റീരിയ വെച്ചിട്ട് നിങ്ങൾ പ്രമേഹമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. സാധാരണ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഏറ്റവും ചുരുങ്ങിയത് എപ്പോഴൊക്കെയാണ് blood sugar test ചെയ്യേണ്ടതെന്ന്. ഇപ്പോഴത്തെ പുതിയ രീതി അനുസരിച്ച് എസ് എം ബി ജി എന്നുള്ള രീതിയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. അതായത് self monitoring of blood glucose. അതായത് വീട്ടിൽ നിന്ന് ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ചിട്ട്, സ്റ്റാൻഡേർഡ് ഗ്ലൂക്കോമീറ്റർ, കൃത്യതയാർന്ന ഗ്ലൂക്കോമീറ്റർ ഉപയോഗിച്ചിട്ട് സ്വയം ഷുഗർ നിങ്ങൾ വീട്ടിൽ വെച്ച് നോക്കുക. അതിലൊരു കുറിപ്പാക്കി നോട്ട്ബുക്കാക്കി ഡോക്ടറെ കാണുമ്പോൾ കൊണ്ടുവരിക. സാധാരണ നല്ല കൺട്രോളുള്ള ഒരാൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ നോക്കിയാൽ മതി. കൺട്രോൾ കുറ കുറഞ്ഞ ആളുകൾ ആഴ്ചയിൽ മൂന്ന് മുതൽ അഞ്ച് വരെ പ്രാ വരെ പ്രാവശ്യം ഗുളിക കഴിക്കുന്ന ആളുകൾ ചെക്ക് ചെയ്യേണ്ടതാണ്. തീരെ കൺട്രോൾ ഇല്ലാത്ത ഇൻസുലിൻ ചെയ്യുന്ന ആളുകൾ മൂന്ന് മുതൽ അഞ്ച് പ്രാവശ്യം വരെ ഒരു ദിവസം തന്നെ ഷുഗർ നോക്കി അതിനെ കണക്കാക്കി ഇൻസുലിൻ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയാണ് എസ് എം ബി ജി ആണ് നമ്മളൊന്ന്. പിന്നെ ഡോക്ടറെ അടുത്ത് വരുമ്പോൾ പുറത്ത് കാലിബ്രേറ്റ് ചെയ്യാനും വേണ്ടി ഒരു ലാബിൽ നിന്നും കൂടി ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഫാസ്റ്റിംഗ് ലൈപ്പിഡ് പ്രൊഫൈൽ, അതായത് cholesterol ഇൻ്റെ ടെസ്റ്റ് എപ്പോഴാണ് ചെയ്യുന്നതെന്ന്. ഒരു രോഗി എല്ലാ ആറ് മാസത്തിലൊരിക്കലെങ്കിലും cholesterol ഇൻ്റെ ചെക്കിങ്ങിന് വിധേയമാകണം. അദ്ദേഹം തീരെ കൺട്രോൾ ഇല്ലാത്ത ഒരാളാണെങ്കിൽ എല്ലാ മൂന്ന് മാസത്തിലും വിധേയമാകേണ്ടതാണ്. ഫാസ്റ്റിംഗ് ലൈപ്പിഡ് പ്രൊഫൈലാണ്. പത്ത് മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്തിട്ട് ലൈപ്പിഡ് പ്രൊഫൈലിന് നിങ്ങൾ പോകാവൂ. പലരും അത് വീഴ്ച വരുത്തുന്നതായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് പത്ത് മണിക്കൂർ ഫാസ്റ്റിങ്ങിന് ശേഷമായിരിക്കണം ഒരാൾ ഫാസ്റ്റിംഗ് ലൈപ്പിഡ് പ്രൊഫൈൽ എടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നന്മ നേരുന്നു. എല്ലാവർക്കും ആരോഗ്യകരമായ ഒരു ജീവിതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.